നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ഓവുചാൽ മണ്ണിട്ട് നികത്തിയതോടെ വീടിനകത്തേക്ക് വെള്ളം കയറുന്നു എന്ന പരാതിയുമായി വീട്ടുടമ രംഗത്ത്. വണ്ടൂർ ചെട്ടിയാറമ്മൽ സ്വദേശി ചേലാമഠത്തിൽ അഷ്റഫിന്റെ വീടിനകത്തേക്കാണ് വെള്ളം കയറിയത്. പ്രതിഷേധം ശക്തം. ചെട്ടിയാറമ്മൽ വെണ്ണിയംകുന്ന് റോഡിൽ അങ്കനവാടിക്ക് പിറകുവശത്തുള്ള വീട്ടിലേക്കാണ് വെള്ളം കയറിയത്. വീടിന് സമീപത്ത് നേരത്തെ ഉണ്ടായിരുന്ന ഓവുചാൽ മണ്ണിട്ട് നികത്തിയതോടെ വെള്ളം തോടിലേക്ക് ഒഴുകിപ്പോവാതെ ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. വെള്ളം കയറിയതോടെ വീടിന് സുരക്ഷാ ഭീഷണിയും ഇഴജന്തുക്കൾ ഉൾപ്പെടെ വീടിനുള്ളിലേക്ക് കയറുന്ന സ്ഥിതിയുമുണ്ട്. വാർഡംഗത്തിനെതിരെയാണ് അഷ്റഫിന്റെ പരാതി.
ഞാൻ ഇവിടെ താമസിക്കൽ തുടങ്ങിയിട്ട് 10-20 വർഷമായി. ഇതാദ്യമായിട്ടാണ് ഇത്രത്തോളം വെള്ളം എന്റെ വീട്ടിലേക്ക് കയറിയത്. അതിന് കാരണം എന്റെ തൊട്ടടുത്തുള്ള എല്ലാ സ്ഥലത്തും മണ്ണിട്ടും കണ്ട് നല്ലോണം പൊന്തിച്ചിരിക്കണം. അപ്പോൾ ഈ വെള്ളം പോകാനൊരു ഓവുചാലുണ്ടായിരുന്നു ഇവിടെ. ആ ഓവുചാൽ റിക്കാർഡിക്കലായിട്ട് ആദ്യം പഞ്ചായത്തിൽ റിക്കാർഡിക്കലായിട്ടുണ്ടായി രേഖകളൊക്കെ. അത് മെമ്പർ, പഞ്ചായത്തിലെ മെമ്പർ, ഞങ്ങളെ മെമ്പർ, വാർഡ് മെമ്പർ, ഓനവിടുത്തെ ഓന്റെ ബാക്കിയുള്ള ഓലെ, അതായത് ബന്ധുക്കളെ സ്ഥലമാണിത് ഈ മണ്ണിട്ടത്. അപ്പോൾ ഓൽക്ക് പിന്നെ ഇതിന്റെ ആനുകൂല്യം കിട്ടാൻ വേണ്ടി അവൻ പഞ്ചായത്തിൽ നല്ല കളി കളിച്ചു കണ്ട് ആ റിക്കാർഡിക്കലായിട്ടില്ലേ ആ ഓവുചാൽ ഇല്ലാതാക്കി, റിക്കാർഡിക്കലായിട്ട് ഇല്ലാതാക്കി കണ്ട് ആ ആനുകൂല്യത്തിൽ ആ തണലിന്റെ വെളിച്ചത്തിൽ ഒരു മണ്ണിട്ട് മൂടി. ഇപ്പോൾ എന്റെ വീട്ടിൽ അകത്തേക്ക് അത് റൂമുകളൊക്കെ വെള്ളം കയറി കണ്ട് ആകെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. എന്താ ഇതിന് പരിഹാരം പഞ്ചായത്തും പഞ്ചായത്തിന് ബന്ധപ്പെട്ട ആൾക്കാരും ചെയ്തു തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ ഇഴജന്തുക്കളടക്കം ഇന്നലെ രാത്രി ഞങ്ങൾ എന്റെ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ട്. ആകെ ബുദ്ധിമുട്ടിലാണ്. ഞാനൊരു പാവപ്പെട്ട മനുഷ്യനാണ്, കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ആളാണ്. എന്നെക്കൊണ്ട് ഒരു മാർഗവുമല്ല ഇത് പൊളിച്ച് കയറ്റാനില്ല. അപ്പോൾ നിങ്ങൾ ഇതിനൊരു ശാശ്വത പരിഹാരം എനിക്ക് ചെയ്തു തന്നില്ലെങ്കിൽ എന്റെ ഭാവി ജീവിതം വളരെ അവതാളത്തിലാണ്. എനിക്ക് ആൺകുട്ടികളില്ല, രണ്ട് പെൺകുട്ടികളാണുള്ളത്. എനിക്ക് സഹായിക്കാൻ ആരുമില്ല. ഇത് എന്തെങ്കിലും ഒരു മാർഗം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ ഭാവി ജീവിതം വളരെ അവതാളത്തിലാണ്.
ഇതിപ്പോൾ ഈ വെള്ളം കയറി നിൽക്കണ എന്റെ ജ്യേഷ്ഠന്റെ വീടാണ്. അപ്പോൾ തൊട്ടപ്പുറത്താണ് എന്റെ വീട് കിടക്കുന്നത്. അപ്പോൾ അതിൽ കൂടെ പഞ്ചായത്ത് അംഗീകരിച്ചൊരു ഓവുചാലുണ്ടേനി. അപ്പോൾ ആ തൊട്ടപ്പുറത്തെ പാടത്തുനിന്ന് ഈ ഭാഗത്തേക്ക് പോകാൻ ഓവുചാലേനി. അതിൽ ഞാൻ എൻ്റെ സ്ഥലത്ത് മണ്ണിട്ടപ്പോൾ മെമ്പർ അന്ന് പറഞ്ഞത് പിന്നെ ഇത് അംഗീകരിച്ച ഓവുചാലാണ്, ഇത് അടക്കാൻ പറ്റില്ല എന്നാണ്. ഇപ്പോൾ ഞാൻ ആ മണ്ണിടൽ ഒഴിവാക്കിയിട്ട് അവിടെ ഒരു ഓവുചാല് കൊടുത്തുകൊണ്ട് മണ്ണിട്ടിട്ട് ശേഷം ഇപ്പുറത്ത് ഓൻ്റെ ബന്ധുക്കാർ, മെമ്പറും ബന്ധുക്കാരും മണ്ണിട്ടപ്പോൾ ഓലോട് പറഞ്ഞെന്താ, ഇത് അംഗീകരിച്ച ഓവുചാലല്ല, ആർക്കും തൂർക്കാന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഓവുചാല് തൂർത്തുങ്ങാണ്ട് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. ഇതിന് ഓവുചാല് തുറക്കല്ലാതെ യാതൊരു മാർഗവുമല്ല. അതിന് മേൽ നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കണം എന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
മണ്ണിട്ട് നികത്തിയ ഓവുചാൽ തുറക്കാതെ പ്രശ്നത്തിന് പരിഹാരമില്ലെന്നും തങ്ങൾക്ക് മറ്റു മാർഗങ്ങളില്ലെന്നും അഷ്റഫ് പറയുന്നു. ഇവരുടെ പരാതി പ്രകാരം വില്ലേജ് ഓഫീസറും സ്ഥലം സന്ദർശിച്ചിരുന്നു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.